Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ ഒരു വെള്ളയപ്പവും വെജിറ്റബിൾ കുറുമയുമാണ്. ഈ കുറുമ പെട്ടെന്ന് തന്നെ കുക്കറിൽ തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഇതാ രണ്ട് കപ്പ് പച്ചരി എടുത്ത് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കാൽ കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സാക്കി ഒരു മിക്സി ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തേങ്ങയും കാൽ കപ്പ് ചോറും മാത്രം എടുത്താൽ മതി. അധികം വെള്ളം ചേർക്കാതെ അങ്ങ് അരച്ചെടുക്കാം. അരിയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് അങ്ങ് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഒരു ചെറിയ കഷ്ണം തുണിയെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുക. എന്നിട്ടത് കിഴിക്കെട്ടിയെടുക്കാം. അഴിഞ്ഞു പോകാത്ത രീതിയിൽ എടുക്കണേ. വേണ്ടത് ഇനി ഇത് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം നന്നായി ഒന്നങ്ങ് മാവ് ഇളക്കി കൊടുക്കുക. ഒന്നുകിൽ കൈകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് അടച്ചു വെച്ച് പൊങ്ങാനായി മാറ്റി വെക്കാം. ഒരു രാത്രി മുഴുവനോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂറോ വെച്ചാൽ മതിയാകും. ഞാനിതാ ഒരു രാത്രി മുഴുവൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്നു നോക്കാം. ഈ കിഴിയൊക്കെ ഒന്നങ്ങ് മാറ്റിക്കളയാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പം ഉണ്ടാക്കാനായി ഞാനിതാ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം ചൂടായാൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഓരോന്നും അങ്ങ് ചുട്ടെടുക്കാം. ചട്ടിയിൽ നല്ലെണ്ണയോ നെയ്യോ തടവിയാൽ പെട്ടെന്ന് തന്നെ ഇളകി വരും.
കുറുമയുണ്ടാക്കാനായി ഞാനിത് ഒരു കുക്കർ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു ഗ്രാമ്പൂ, പട്ട, ഏലക്ക, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. മൂത്ത് വന്നാൽ അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കുക. സവാള ഒരു മിനിറ്റ് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് പത്ത് ബീൻസ് അരിഞ്ഞത് ചേർക്കാം. ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, അരക്കപ്പ് പച്ചപ്പട്ടാണി. പച്ചപ്പട്ടാണി ഇല്ലെങ്കിൽ കുതിർത്ത് വെച്ച പട്ടാണി ചേർക്കാം. കൂടാതെ മൂന്ന് പച്ചമുളക് കീറിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കപ്പ് വെള്ളം, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി അങ്ങ് ചേർക്കുക. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പച്ചക്കറികളൊക്കെ നന്നായി വെന്ത് വന്നാൽ ഇതിലിനി തേങ്ങാപ്പാൽ ചേർക്കണം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ആ പാലിന് പകരം അരക്കപ്പ് തേങ്ങയും അഞ്ചോ ആറോ അണ്ടിപ്പരിപ്പും കൂടി അരച്ചത് ചേർത്താലും മതി. ഇനി കരിവേപ്പില ചേർത്ത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. എരിവിനായി നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിപ്പോൾ സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.